വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ഗുരുതര വീഴ്ച. പരിക്കേറ്റ പതിനൊന്ന് വയസ്സുകാരന് തലയിൽ തുന്നലിട്ടത് മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ. ഇരുട്ടാണല്ലോ, വൈദ്യുതി ഇല്ലേ എന്ന് മാതാപിതാക്കൾ ചോദിക്കുമ്പോൾ ജനറേറ്ററിന് ഡീസൽ ചെലവ് കൂടുതലാണെന്ന് അറ്റൻഡറുടെ വിചിത്ര മറുപടി. നമുക്ക് ആദ്യം പ്രതികരണം, ആ ദൃശ്യങ്ങളും കാണാം.
ജനറേറ്റർ ഇല്ലാത്തതെന്താ?
ജനറേറ്ററുണ്ട്, അത് ഡീസൽ കൂടുതലാണെന്നോ ചിലവ് കൂടുതലാണെന്നോ പറഞ്ഞു.
കുഴപ്പമില്ലടാ. ജനറേറ്റർ ഇല്ലാത്തതെന്താ?
ജനറേറ്ററുണ്ട്, അത് ഡീസൽ കൂടുതലാണെന്നോ ചിലവ് കൂടുതലാണെന്നോ പറഞ്ഞു.
കുഴപ്പമില്ലടാ.
ഷിനോജ് ജസ്റ്റിൻ നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷിനോജ്, ഒരു കൊച്ചു പയ്യനാണ്, തലയ്ക്കാണ് സ്റ്റിച്ച് ഇടുന്നത്.
ജനറേറ്റർ ഇല്ലാത്തതെന്താ?
ജനറേറ്ററുണ്ട്, അത്
അവിടെ ഈ പറയുന്ന ഈ അറ്റൻഡർ അല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ലേ ചോദിക്കാനും പറയാനുമൊന്നും?
ആര്യ, വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ് വൈക്കം താലൂക്ക് ആശുപത്രിയിൽ നിലവിലുണ്ടായിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് നാലരയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഈ വീടിനുള്ളിൽ തലയ്ക്ക് വീണ് പരിക്കേറ്റതിനെ തുടർന്ന് ഈ തലയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് പതിനൊന്ന് വയസ്സുള്ള ദേവതീർ ദേവതീർത്ത് ദേവതീർത്ത് അവരുടെ അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണ് ഈ ആശുപത്രിയിൽ എത്തുന്നത്. ആദ്യം ഈ ആശുപത്രിയിൽ എത്തിയ സമയത്ത് ആദ്യം കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്. കാഷ്വാലിറ്റിയിലും ആ സമയത്ത് കറണ്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡ്രസ്സ് ഈ സ്റ്റിച്ച് ഇടുന്നതിന് വേണ്ടി തുടർന്ന് ഈ ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി. ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോയ സമയത്ത് ഡ്രസ്സിംഗ് റൂമിലും കറണ്ടില്ലായിരുന്നു. അതിനുശേഷം ഈ വീട്ടുകാർ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ കറണ്ട് ഇല്ലാത്തതിന് കാര്യമൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ഇവിടെ ഇത്തരത്തിൽ കറണ്ട് ഇല്ല, അതുകൊണ്ട് തന്നെ ജനറേറ്റർ ഇടുന്ന ഡീസൽ ചെലവ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഈ നിലവിൽ ഈ ഉള്ളത് വെച്ച് മൊബൈൽ ഫോണിന്റെ വെട്ടം വെച്ച് സ്റ്റിച്ച് ഇടേണ്ടി വരും എന്നതാണ് അവർ പറയുന്നത്. തുടർന്ന് ഈ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി വേറെ ഗതിയില്ലാത്തത് കൊണ്ട്, വേറെ സാഹചര്യമില്ലാത്തത് കൊണ്ട് ഈ കുടുംബം അത് നിന്ന് നിന്ന് കൊടുക്കേണ്ടതായി വന്നു. തുടർന്ന് ഈ ഡ്രസ്സിംഗ് റൂമിന്റെ പുറത്ത് വെച്ചാണ് നിലവിൽ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന തരത്തിൽ ഇപ്പോൾ സ്റ്റിച്ചിട്ടിരിക്കുന്നത്. രണ്ട് തുന്നലുണ്ട് ഈ തലയിൽ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ആശുപത്രി അധികൃതർക്കെതിരെ നടപടി ഉണ്ടാകും, പരിശോധന ഉണ്ടാകുമെന്നൊക്കെയാണ് ആ നിലക്ക് ഇപ്പോൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. പക്ഷേ അത്രയൊക്കെ പറയുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു കാര്യം, ഈ ഒരു വിഷയത്തെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടൊരു മറുപടിയാണ് അച്ഛൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ നടപടി ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ ഒരു പതിനൊന്ന് വയസ്സുകാരൻ, ചെമ്പ് സ്വദേശിയാണ്, ചെമ്പ് സ്വദേശിയായിട്ടുള്ള ഒരു പതിനൊന്ന് വയസ്സുകാരനെയാണ് ഇത്തരത്തിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ ഇപ്പോൾ ഈ സ്റ്റിച്ചിട്ടിരിക്കുന്നത് ഏറ്റവും ഗുരുതരമായ കാര്യം. എന്തായാലും ആരോഗ്യവകുപ്പ് ഈ വിഷയത്തിൽ അടിയന്തരമായി തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല ഷിനോജ്, ഇപ്പം ഇത് ഇപ്പം രണ്ടിടത്ത് പോയി രണ്ടിടത്തും ഡ്രസ്സിംഗ് റൂമിലും മറ്റേ റൂമിലും ഇരുട്ടായിരുന്നു. അപ്പം ഈ കാഷ്വാലിറ്റിയിലൊക്കെ എങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ? അപ്പോഴും ജനറേറ്റർ പ്രവർത്തിക്കില്ലേ?
ആര്യ, നാലരയോട് കൂടി ഇവർ അവിടെ ആശുപത്രിയിൽ എത്തുന്നു. ആദ്യം ആശുപത്രിയിൽ എത്തിയ സമയത്ത് ഡോക്ടർ പറയുന്നു ഇത്തരത്തിൽ തുന്നലിടണം എന്ന് പറയുന്നു. തുടർന്ന് അപ്പോൾ തന്നെ കാഷ്വാലിറ്റിയിൽ കറണ്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തെ ഡ്രസ്സിംഗ് റൂമിലേക്ക് അയക്കുന്നു. ഡ്രസ്സിംഗ് റൂമിൽ ചെല്ലുന്ന സമയത്ത് ഡ്രസ്സിംഗ് റൂമിലും ഇത്തരത്തിൽ കറണ്ടില്ല. ആ കറണ്ടില്ലാത്ത സാഹചര്യം വരുന്ന സമയത്ത് അവർ തിരിച്ചിറങ്ങുന്നു. ഡ്രസ്സിംഗ് റൂമിൽ തിരിച്ചിറങ്ങുന്നു. അറ്റൻഡർ തന്നെയാണ് ഇവരെ വിളിച്ചു കൊണ്ടുപോകുന്നത്.
ജനറേറ്റർ ഇല്ലാത്തതെന്താ?
ഇനി ഡ്രസ്സിംഗ് അവിടെ ഡ്രസ്സിംഗ് റൂമിൽ എന്തായാലും കറണ്ടില്ല. അപ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ അങ്ങനെ ജനലിന്റെ ചേർന്നിരുന്നു കൊണ്ട് ഈ കാഷ്വാലിറ്റിയിലെ സൈഡിൽ കാഷ്വാലിറ്റിയിലെ സൈഡിൽ ഒരു മുറിയിൽ വെച്ചാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന തരത്തിൽ ഇപ്പോൾ ഈ സ്റ്റിച്ച് ഇട്ടിരിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറ്റൻഡർ പറയുന്നുണ്ട്. അറ്റൻഡർ ഈ വിഷയത്തെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഈ കുടുംബം ചോദിക്കുന്നുണ്ട് എന്താണ് ഇവിടെ കറണ്ടില്ലാത്തതെന്ന് ചോദിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ പകർത്തി അദ്ദേഹം കണ്ടിട്ടുണ്ടാകില്ല. ഒരുപക്ഷെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ആ രീതിയിലുള്ള മറുപടി അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകില്ലായിരുന്നു.
ജനറേറ്റർ ഇല്ലാത്തതെന്താ?
അദ്ദേഹം പറയുന്നത് ഇവിടെ കറണ്ടില്ല, ഇങ്ങനെയൊക്കെയാണ്. അതായത് ജനറേറ്ററിന് ഡീസൽ ചെലവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ ഡീസൽ ഈ ജനറേറ്റർ ഇങ്ങനെ പ്രവർത്തിപ്പിച്ചിടാറില്ല. ആശുപത്രിയാണ്, ഒരു താലൂക്ക് ആശുപത്രിയാണെന്ന് ഓർക്കണം. ആ ഒരു സാഹചര്യത്തിലാണ് പറയുന്നത്.
അല്ല, കാഷ്വാലിറ്റിയില് കാഷ്വാലിറ്റിയിൽ കറണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ അത്യാഹിത വിഭാഗമാണ്. ഏതൊക്കെ തരത്തിലുള്ള രോഗികൾ, ജീവൻ ഒരു ഒരു നിമിഷം കൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാവുന്ന രോഗികൾ വരുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഒരു ആശുപത്രിയിൽ ഈ പൈസ ഇല്ല, ഡീസൽ ഇല്ല, അതുകൊണ്ട് ജനറേറ്റർ പ്രവർത്തിപ്പിക്കില്ല എന്ന് പറയാൻ പറ്റിയ ഷിനോജ്?
തീർച്ചയായും വളരെ ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ് ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത്തരത്തിലൊരു പ്രധാനപ്പെട്ട ആശുപത്രി, വൈക്കത്തെ ഒരു പ്രധാനപ്പെട്ട ആശുപത്രി, താലൂക്ക് ആശുപത്രി, ആ താലൂക്ക് ആശുപത്രിയിൽ ഒരു പതിനൊന്ന് വയസ്സുള്ള കുട്ടിയെ കൊണ്ടുവരുമ്പോൾ ഈ രീതിയിലായിരുന്നില്ല ആശുപത്രി അധികൃതർ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിലായിരുന്നില്ല ആ കുട്ടിക്ക് സ്റ്റിച്ചിടേണ്ടിയിരുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ഗുരുതരമായ വീഴ്ച ഇതിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ഈ ദൃശ്യങ്ങൾ തന്നെ അതിന് തെളിവാണ്. കാരണം പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇത്തരത്തിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിലാണോ സ്റ്റിച്ചിടേണ്ടതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഇവിടെ അവിടെ എന്തുകൊണ്ട് വൈദ്യുതി ഇല്ല? പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് അവിടെ ലിഫ്റ്റിന്റെ ഒരു പ്രശ്നം വരുന്നത്. ലിഫ്റ്റിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ വ്യാപകമായി പ്രതിഷേധം, പരാതികളൊക്കെ തന്നെ ആശുപത്രിക്കെതിരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു പതിനൊന്ന് വയസ്സുള്ള കുട്ടിക്ക് ആശുപത്രിയിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ സ്റ്റിച്ചിടേണ്ട ഒരു ഗതികേടിലേക്ക് നമുക്ക് മാറേണ്ടി വന്നത്. ഏതായാലും ആശുപത്രി അധികൃതർക്കെതിരെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധം പ്രതിഷേധമൊക്കെ തന്നെ സ്വാഭാവികമായി ഉയർന്നിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രി ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ആശു എത്രയും പെട്ടെന്ന് തന്നെ ഈ അറ്റൻഡർക്കെതിരെയൊക്കെ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്ത് നടപടി എന്ത് നടപടിയോ എന്ത് നടപടി കൊണ്ട് ഇത്തരത്തിലൊരു കാര്യത്തെ നമുക്ക് മറയ്ക്കാൻ കഴിയുമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പതിനൊന്ന് വയസ്സൊരു പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടിയെയാണ് ഇത്തരത്തിൽ ഒരു കറണ്ടില്ലാത്ത കാര്യം പറഞ്ഞ് മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ സ്റ്റിച്ചിടേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നത്.
ശരി, ഷിനോജ് എസ് ജിയാണ് വിവരങ്ങൾ നൽകിയത്. ആ ദൃശ്യങ്ങൾ തീർച്ചയായും
ജനറേറ്റർ ഇല്ലാത്തതെന്താ?
ജനറേറ്ററുണ്ട്, അത്
ഇടയ്ക്കിടെ നമ്പർ വൺ കേരളം, ആരോഗ്യ കേരളമെന്ന് മേനി നടിക്കാറുള്ള നമുക്ക് വലിയൊരു പാഠമാണ്.
ഡീസൽ കൂടുതലാണെന്നോ ചിലവ് കൂടുതലാണെന്നും പറഞ്ഞു.
ലോകത്തിന് മുന്നിൽ കേരളം മാതൃക, കേരളത്തിന്റെ മോഡൽ ലോകം അനുകരിക്കുന്നു, ഇവിടേക്ക് പഠിക്കാൻ വരുന്നു, നമ്മളെ മാതൃകയാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതും നമ്മുടെ കേരളത്തിലാണ്.
കുഴപ്പമില്ലടാ.
ഗുരുതരമായ വീഴ്ചയാണ്.
നമുക്കറിയാം, ഒരു ആശുപത്രിയിലേക്ക് നമ്മൾ എത്തുന്നത് നമ്മുടെ അത്രയും ജീവൻ രക്ഷിക്കാൻ അല്ലെങ്കിൽ ആ
ജനറേറ്റർ ഇല്ലാത്തല്ലോ.
ജനറേറ്ററുണ്ട്.
രീതിയിലുള്ള രോഗാവസ്ഥയുമായാണ് നമ്മൾ ആശുപത്രിയിലേക്ക് ചെല്ലുന്നത്.
ഡീസൽ കൂടുതലാണെന്നോ ചിലവ് കൂടുതലാണെന്നും പറഞ്ഞു.
ആ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അവിടെ അത്യാഹിത വിഭാഗത്തിൽ പോലും ജനറേറ്റർ ഉപയോഗിച്ച് വൈദ്യുതി പ്രവർത്തിപ്പിക്കില്ല എന്ന് മറുപടി പറയുകയാണെങ്കിൽ എന്ത് പറയാനാണ്? എന്തായാലും ആരോഗ്യ വകുപ്പിന്റെ ശ്രദ്ധയിലേക്ക്, സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് ഇത് ഈ ദൃശ്യങ്ങൾ, ഈ വാർത്ത വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇത് ഇനി ഒരു തരത്തിലും ആവർത്തിക്കാൻ കഴിയാത്ത വിഷയമാണ്. കാരണം അത്യാഹിത വിഭാഗത്തിൽ പോലും ജനറേറ്റർ ഇല്ലേ എന്ന ആ
ജനറേറ്റർ ഇല്ലാത്തല്ലോ.
ജനറേറ്ററുണ്ട്.
മാതാപിതാക്കൾ, ആ അമ്മ അത്രയും ആശങ്ക ആധിയോടുകൂടിയാണ് ചോദിക്കുന്നത്.
ഡീസൽ കൂടുതലാണെന്നോ ചിലവ് കൂടുതലാണെന്നും പറഞ്ഞു.
സ്വന്തം മകനാണ്, അതും തലയ്ക്കാണ് സ്റ്റിച്ച് ഇടുന്നത്. ആ സ്റ്റിച്ച് ഇടുമ്പോൾ അവിടെ വൈദ്യുതി ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയാണ് ഡീസലിന് ചെലവ് കൂടുതലാണ്. അപ്പൊ ഇല്ലാഞ്ഞിട്ടല്ല, ജനറേറ്റർ ഉണ്ട്, പ്രവർത്തിപ്പിക്കാൻ കഴിയും, പക്ഷെ ഡീസലിന് വില കൂടുതലാണ്, അതുകൊണ്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു ന്യായം അറ്റൻഡറിന് പറയാൻ കഴിയുന്നത്. നമ്മളിവിടെ ആ ആ കുഞ്ഞിന്റെ ധൈര്യത്തെ കൂടി സമ്മതിക്കണം. ആ കളി കളിക്കുന്നതിനിടെ തലയ്ക്ക് വീണ് പരിക്കേറ്റിട്ടാണ് അവൻ ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന്റെ വേദന, മുറിവ് മുറിവിന്റെ വേദന ഒരു ഭാഗത്ത് അവനുണ്ടാകും.
ജനറേറ്റർ ഇല്ലാത്തല്ലോ.
പക്ഷേ സാധാരണ ചെറിയ കുട്ടികളൊക്കെ സ്റ്റിച്ച് ഇടുകയാണ്, ആശുപത്രിയിലേക്ക് പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് പരിഭ്രമമാണ്.
ജനറേറ്ററുണ്ട്. ഡീസൽ കൂടുതലാണെന്നോ ചിലവ് കൂടുതലാണെന്നോ.
അവർ സാധാരണ രീതിയിൽ അച്ഛനമ്മമാർ കൂടെ ഉണ്ടെങ്കിൽ പോലും നിന്നു കൊടുക്കാറില്ല. ഇഞ്ചക്ഷനൊക്കെ എടുക്കുമ്പോൾ വളരെ പാടുപെട്ടാണ് കുട്ടികളൊക്കെ രക്ഷിതാക്കൾ നിയന്ത്രിക്കുന്നത്. ഇവൻ ഇവിടെ ഇവൻ ഈ പതിനൊന്ന് വയസ്സുകാരനായ ദേവദത്ത് നിന്നു കൊടുത്തു, അനങ്ങാതെ നിന്നു കൊടുത്തു. കാരണം മൊബൈൽ വെളിച്ചത്തിലാണ്, ആ ചുറ്റുമുള്ള രണ്ട് മൊബൈലിന്റെ വെളിച്ചത്തിലാണ് ആ സ്റ്റിച്ച് ഇടുന്നത്. അവൻ അനങ്ങാതെ നിന്നതുകൊണ്ട് ആ ഒരു നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ കാണാം അവന്റെ മുഖത്ത് ഭയമുണ്ട്, ആധിയുണ്ട്.
ജനറേറ്ററുണ്ട്.
പക്ഷെ അവൻ അനങ്ങാതെ നിന്നു, അതുകൊണ്ട് ആപത്തൊന്നും സംഭവിച്ചില്ല.
ഡീസൽ കൂടുതലാണെന്നോ ചിലവ് കൂടുതലാണെന്നും പറഞ്ഞു.
രക്ഷിതാക്കൾ കൂടെയുണ്ട്. തലയ്ക്കാണ് ഈ തുന്നലിടുന്നത്. എത്രത്തോളം ഗുരുതരമായ വീഴ്ചയാണ്. വൈക്കം താലൂക്ക് ആശുപത്രി കഴിഞ്ഞ ദിവസം അവിടെ ലിഫ്റ്റുമായി ബന്ധപ്പെട്ട പരാതികളൊക്കെ നമ്മൾ കേട്ടിരുന്നു. ലിഫ്റ്റ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല, രോഗികളെയൊക്കെ എടുത്തു കൊണ്ടുപോകേണ്ട സാഹചര്യം. അങ്ങനെ ഇത്രയും വലിയൊരു അനാസ്ഥ ഒരേ ഒരു ആശുപത്രിയിൽ അടിക്കടി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മൾ നമ്മൾ പലപ്പോഴും ഈ നമ്മൾ ലോകത്തിന് തന്നെ നമ്മുടെ നമ്മുടെ ആരോഗ്യ ആരോഗ്യം മേഖല വലിയ ഉദാഹരണമാണ്, മാതൃകയാണ് എന്ന് പറയുമ്പോൾ അവിടെ അങ്ങനെ number one Keralam, Kerala model എന്നൊക്കെ നമ്മൾ അഭിമാനിക്കാറുണ്ട്.
ജനറേറ്ററുണ്ട്. ഡീസൽ കൂടുതലാണെന്നോ ചിലവ് കൂടുതലാണെന്നും പറഞ്ഞു.
ശരിയാണ്. പക്ഷേ ഇതും നമ്മുടെ ഈ നമ്പർ വൺ കേരളത്തിൽ തന്നെ സംഭവിക്കുന്ന ഒരു വിഷയമാണ്. എങ്ങനെ ഇത്രയും വലിയൊരു അനാസ്ഥ, ആ അറ്റൻഡർക്ക് അത്രയും ലാഘവത്തോടു കൂടി ഡീസലിന്റെ ചെലവ് കൂടുതലാണ്, അതുകൊണ്ട് ജനറേറ്റർ പ്രവർത്തിക്കാൻ പറ്റില്ല. മൊബൈൽ ഫോണിന്റെ വെട്ടത്തിൽ തന്നെ ഒരു കുഞ്ഞിന്, ഒരു കുട്ടിക്ക് സ്റ്റിച്ച് ഇടാം എന്നുള്ളൊരു തീരുമാനമെടുക്കാൻ അറ്റൻഡർക്ക് എന്താണ് അധികാരം എന്നുള്ളതാണ് ചോദിക്കാനും പറയാനും.
ജനറേറ്ററുണ്ട്. ഡീസൽ കൂടുതലാണെന്നോ ചിലവ് കൂടുതലാണെന്നും പറഞ്ഞു.
ഇതിനു പുറമെ മുകളിൽ ആരും ഉണ്ടായി ആരും ഉണ്ടായിരുന്നില്ല. ഒരു ഡോക്ടർക്ക് എങ്ങനെ തോന്നി ആ കുഞ്ഞിനെ സ്റ്റിച്ച് ഇടാൻ, ഈ ഇരുട്ടത്ത് ഈ മൊബൈലിന്റെ വെട്ടത്ത് സ്റ്റിച്ച് ഇടാൻ അനുവാദം നൽകാൻ അവിടെ ചോദിക്കാൻ കഴിയുന്ന ഉത്തരവാദിത്വ ബോധമുള്ള ഒരു ആരോഗ്യ പ്രവർത്തകരും ഒരു ഡോക്ടറും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ്.
ജനറേറ്റർ ഇല്ലാത്തല്ലോ.
വളരെ ആശങ്കപ്പെടുത്തുന്ന കാഴ്ചയാണ്, വിവരമാണ്, ദൃശ്യങ്ങളാണ്. ദേവദത്തിന് കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളത് മാത്രമാണ് നമുക്കിതിൽ ആശ്വസിക്കാനുള്ളത്. നമ്മൾ നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പറയാറുണ്ട്, ഇടയ്ക്കിടെ പറയാറുണ്ട്, അതെല്ലാം ഒരു ഭാഗത്ത്. പക്ഷേ ഇത് ഗുരുതരമായ അനാസ്ഥയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.